ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു അനുഭവം. ഒന്ന് ചിരിക്കണം എല്ലാവരും ഇത് കഴിഞ്ഞാൽ. എന്താണ്, ഒരു ചേട്ടൻ അയച്ചു തന്നാണ്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. ഒരു അനുഭവം പറയട്ടെ. കഴിഞ്ഞ വർഷം കൃഷ്ണന്റെ പിറന്നാൾ ദിവസം വലിയ തിരക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂരിൽ വരുന്നത്. രാവിലെ അഞ്ച് മണി മുതൽ വരിയാണ്. ഞാൻ സുദർശന മന്ത്രം അകത്ത് കടക്കുന്നത് വരെ പതിനൊന്ന് മണി വരെ ജപിച്ചു. അങ്ങനെ അമ്പലം വലം വെച്ച് ഭഗവതി ക്ഷേത്രത്തിനരികിലേക്ക് വരിയിൽ നീങ്ങുമ്പോൾ പിന്നിൽ നിന്നും ഒരാളുടെ പുറത്തിരിക്കുന്ന കുഞ്ഞ് കുസൃതിയിൽ എൻ്റെ അടുത്തുള്ള പെൺകുട്ടിയുടെ ഷാള് വലിക്കുന്നു. അടുത്ത സെക്കൻഡിൽ അവൻ എൻ്റെ ഷർട്ടും പിടിച്ചു വലിച്ചു. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ആ കുഞ്ഞ് കണ്ണിറുക്കി കാണിക്കുന്നു. ഒപ്പോ ആരെയും വശീകരിക്കുന്ന ഒരു ചെയ്യും ചിരിയും. ഞാൻ സത്യം പറഞ്ഞാൽ കോരിത്തരിച്ചു പോയി. ആ കുഞ്ഞ് അയാളുടെ മുടിയിൽ പിടിച്ചു വലിക്കുന്നു. പുറത്ത് കടന്നതും ഞാൻ അവരുടെ കൂടെ പുറത്ത് കടന്നു. ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ നോക്കി, എവിടെയും കണ്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു, ഇന്ന് ഭഗവാന്റെ പിറന്നാളാണല്ലോ, ഗുരുവായൂരിൽ വരുന്ന കുഞ്ഞുങ്ങളൊക്കെ ആ രൂപത്തിൽ തന്നെയായിരിക്കില്ലേ, എന്നോട് നോക്കി ചിരിച്ചതും ആ ഒരു കാര്യം തന്നെയായിരിക്കില്ലേ. അപ്പോൾ എന്തൊരു സന്തോഷമാണല്ലേ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇത്തരം ചെറിയ കുഞ്ഞനുഭവങ്ങൾ നമുക്ക് തരുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതാണ് ഗുരുവായൂരിലായാലും പിന്നെ നാട് മുഴുവൻ ശ്രീകൃഷ്ണ ജയന്തി കൊണ്ടാടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും സന്തോഷം അത് തന്നെയാണ്. ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രകളിൽ പങ്കെടുക്കുക, ക്ഷേത്രങ്ങളിൽ പങ്കെടുക്കുക, പൂജകളിൽ പങ്കെടുക്കുക, നാമജപങ്ങളിൽ പങ്കെടുക്കുക. അങ്ങനെ അങ്ങനെ നമ്മളെ ഗ്രൂപ്പിലൊക്കെ വളരെ സന്തോഷത്തോടെയാണ് എല്ലാവരും പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പാട്ട് പാടുന്നു, ഭജനങ്ങൾ എല്ലാം നടക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരുന്നവർ ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരിക. പിന്നെ ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. രണ്ട് ദിവസം കൂടെ വരുന്നവർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനമായിട്ട് നറുക്കെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഈ കുഞ്ഞനുഭവം, ഈ മനോഹരമായിട്ടുള്ള അനുഭവം നിങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കുക. ഇന്നത്തെ ശ്രീകൃഷ്ണജയന്തി ഒരു ചിരിയോടെ തുടങ്ങാം, സന്തോഷത്തോടെ. എല്ലാവരും ഒന്ന് ചിരിക്കില്ലേ? ഓക്കെ.